നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു ചെറിയ ടോപ്പിക്കാട്ടോ. നമ്മൾ പലപ്പോഴും ക്രാഷ് ഡയറ്റ് എടുക്കാറുണ്ട്, പെട്ടെന്ന് വെയിറ്റ് റെഡ്യൂസ് ചെയ്യേണ്ട ഡയറ്റ് എടുക്കാറുണ്ട്, വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട്, ഇങ്ങനെയുള്ള ഡയറ്റ്സ് ഒക്കെ എടുക്കാറുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇതൊക്കെ ഒരിക്കലും ഞാൻ ഒരു പ്രിഫർ ചെയ്യുന്നില്ല. ഈ ക്രാഷ് ഡയറ്റും വാട്ടർ ഫാസ്റ്റിങ്ങും ഒന്നും ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു ഡയറ്ററി മെത്തേഡല്ല. ഇങ്ങനെയുള്ള മെത്തേഡ്സ് ഉണ്ട് എന്നുള്ള ഒരു ഇൻഫോർമേഷനാണ് പേഷ്യൻസിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വാട്ടർ ഫാസ്റ്റിങ്ങിൻ്റെ വീഡിയോയ്ക്ക് താഴേക്ക് കമൻസ് വന്നിട്ടുണ്ടായി, അതത്ര ഹെൽത്തിയർ അല്ല എന്നുള്ള രീതിയിൽ. അതെനിക്കറിയാം, ഞാൻ ഡയറ്റീഷ്യനാണല്ലോ, ഹെൽത്തിയർ അല്ല എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ ചില കണ്ടീഷൻസിൽ വാട്ടർ ഫാസ്റ്റിംഗ് അല്ല, ഇപ്പോൾ ക്രാഷ് ഡയറ്റ് ആണെങ്കിൽ പോലും ഞാൻ അത്രയും അതിനെ പ്രൊമോട്ട് ചെയ്യത്തില്ല. നോർമൽ ഫുഡ് കഴിച്ചിട്ട് പോർഷൻ കൺട്രോളിൽ വെയിറ്റ് കുറയ്ക്കുന്ന ഒരു രീതിയാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇനി ചില കണ്ടീഷൻസ് ഉണ്ട്. ചിലപ്പോൾ ഡോക്ടർ രോഗിക്ക് സർജറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ സർജറി വൺ വീക്കിനുള്ളിൽ സർജറി ചെയ്യണമാവും. ഈ വൺ വീക്ക് കൊണ്ട് വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ നമ്മളെ വിളിച്ച് പറയാറുണ്ട്. ഡോക്ടർ പറയാം ആ പേഷ്യൻറ്റിന് വൺ വീക്ക് കൊണ്ട് വെയിറ്റ് കുറയ്ക്കണം, ഇത്ര കിലോ കുറയ്ക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്, കാരണം സർജറിക്ക് പോസ്റ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും വരുമ്പോൾ നമ്മൾ ഹെൽത്തല്ല അവിടെ നോക്കുന്നത്, അവിടെ ആ കണ്ടീഷനാണ് നോക്കുന്നത്. പേഷ്യൻ്റെ ആ കണ്ടീഷനാണ്, പേഷ്യൻ്റെ എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ട കണ്ടീഷനാണ്. ആ ടൈമിൽ നമ്മളെപ്പോഴും ഹെൽത്ത് നോക്കാറില്ല. പെട്ടെന്ന് വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ള ഒരു അതിന് ഒരു പർട്ടിക്കുലർ ഡയറ്റായിരിക്കും നോക്കുന്നത്. അപ്പോൾ ആ സമയം നമുക്ക് ചിലപ്പോൾ ക്രാഷ് ഡയറ്റൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അതുപോലെ ചില കുട്ടികളിപ്പം മാരേജ് ഫംഗ്ഷനാണ് മാഡം, എനിക്ക് പെട്ടെന്ന് കുറച്ചേ പറ്റുള്ളൂ, വൺ മന്ത് കൊണ്ടൊക്കെ കുറയ്ക്കണം വെയിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില കുട്ടികൾ വരാറുണ്ട്. അങ്ങനെയുള്ള കേസിൽ ആ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കും, ക്രാഷ് ഡയറ്റ് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഫ്രൂട്ട് ഡയറ്റ് പറഞ്ഞു തരാം എന്നുള്ള കാര്യം അവരോട് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. എന്നിട്ട് പറയും അത് അൺഹെൽത്തി ഡയറ്റാണ്, നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും സൈഡ് എഫക്ട്സും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അസിഡിറ്റി കയറും, ബ്ലോട്ടിങ് ഉണ്ടാവും, അതുപോലെ തന്നെ വൊമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാവും. പക്ഷേ ആ പേഷ്യൻ്റ് അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ചിലപ്പോൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. അല്ലാതെ ഒരിക്കലും ഒരു നോർമൽ പേഴ്സണിന് ഇപ്പോൾ വാട്ടർ ഫാസ്റ്റിംഗ് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തേ പറ്റുള്ളൂ എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു നോർമൽ ആയിട്ടുള്ളൊരു പേഷ്യൻറ്റിന് അപ്പോൾ അവർ വരികയാണ് ഒരു ഡയറ്റ് വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞു വരുന്ന ഒരാൾക്ക് ഒരിക്കലും നമ്മൾ പെട്ടെന്നുള്ളൊരു ക്രാഷ് ഡയറ്റോ ഇതുപോലെയുള്ള സ്പീഡി മെത്തേഡ് ഡയറ്റൊന്നും പറയാറില്ല. പിന്നെ പ്രോട്ടീൻ പൗഡേഴ്സും അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കുന്ന സപ്ലിമെൻറ്റ്സൊന്നും ഞാൻ ഒരിക്കലും പറയാറില്ല. അത് ഒരു ഒരിക്കലും അത് ഹെൽത്തിയർ ആയിട്ടുള്ളൊരു രീതിയല്ല. അതുകൊണ്ട് തന്നെ പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചും പേഷ്യൻറ്റിൻ്റെ ഓരോ രീതിക്കനുസരിച്ചും അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, മൈൻഡ് സെറ്റ് അനുസരിച്ച്, അതുപോലെ തന്നെ ഫിസിയോളജിക്കൽ കണ്ടീഷൻ അനുസരിച്ച്, അവരുടെ മെറ്റബോളിസം അനുസരിച്ച്, അതുപോലെ അവരുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻസ് അനുസരിച്ചൊക്കെ ഡയറ്റ് പ്ലാൻ ചെയ്യണമെങ്കിൽ ഒരു പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ തന്നെ വേണം. അല്ലാതെ ഒരിക്കലും ഇതുപോലെ ജനറലൈസ്ഡ് ഡയറ്റ് പ്ലാൻ പറ്റില്ല. പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ കണ്ടീഷൻസൊക്കെ ഡയറ്റീഷ്യനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം ഡയറ്റ് പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Stay healthy and be happy.